റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പുറപ്പെട്ടതിൻ്റെ തുടക്കം എങ്ങനെയാണ്, അതാണ് ഉസ്താദ് വിവരിക്കുന്നത്.
വീടൊക്കെ ഖബറുകൾ വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി അലി റളിയല്ലാഹു കടന്നിട്ട് എന്ത് ചെയ്യണം, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ റസൂലുള്ളാഹി അവിടുന്ന് ഇറങ്ങിയിട്ട് എന്താ എങ്ങോട്ടാണ് വരുന്നത്, നമ്മൾ അങ്ങോട്ടാണ് പോണത്, അവിടേക്ക് പോവാണ്. അപ്പോൾ ആ വരവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങോട്ടാണ് വരിക. അപ്പോൾ അന്നിങ്ങനെ വരുമ്പോൾ മക്കയുടെ അവസാനത്തെ അങ്ങാടി എന്ന് പറഞ്ഞാൽ ഹസ്വറ എന്ന് പറയുന്നൊരു അങ്ങാടിയാണ്. അതായത് അന്നത്തെ പ്രസിദ്ധമായ അങ്ങാടികൾപ്പെട്ട ഒരു അങ്ങാടിയാണ് ഹസ്വറ. അത് ഈ ഭാഗത്തേക്കുള്ള ലാസ്റ്റ് അങ്ങാടിയാണ്. അത് ഏകദേശം ഈ ഗേറ്റ് ഇതാ, ഇത് ബാബ് മലിക് അബ്ദുൽ അസീസ് ഇതിൽ കൂടാണ് കയറിയ ഉടനെ ആ ഈ ഈ ഗേറ്റ് ഈ ഗേറ്റ് കയറിയ ഉടനെ ആയിട്ടാണ് ഏകദേശം വരിക. അതായത് ഇപ്പൊക്കെ എന്ത് ചെയ്തു, ഹറമിൻ്റെ വികസനത്തിൽ പെട്ടുപോയി. അപ്പോൾ ഈ ഹസ്വറ എന്ന് പറയുന്ന അങ്ങാടിയിൽ അവസാനമായിട്ട് മക്കയോട് വിട പറഞ്ഞ് പോവാണ് റസൂലുള്ളാഹി. ഇനി എന്ത് ചെയ്യില്ല, ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുമോ ഒന്നും അറിയില്ല, അങ്ങനെ വെള്ളതാക്കൽ വീണു. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് എന്ത് ചെയ്യാണ്, അവസാനം അത് ഈ അങ്ങാടിയിൽ നിന്നിട്ട് തിരിഞ്ഞ് മക്കയിലേക്ക് തിരിഞ്ഞ് നിൽക്കുകയാണ്. കാരണം മക്ക അവസാനിക്കുകയാണ് ആ അങ്ങാടിയോട് കൂടി. അങ്ങനെ ആ അങ്ങാടിയിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് മക്ക പട്ടണത്തിനെ അഭിസംബോധന ചെയ്തിട്ട് പറഞ്ഞു എന്നാണ്, യാ മക്ക, പ്രസിദ്ധ അതായത് പ്രിയപ്പെട്ട മക്ക പട്ടണമേ, ഇന്നക്കില ഖൈറു അർദില്ല, ഈ ഭൂമിയിൽ ഏറ്റവും ഖൈറായ ഭൂമി നീയാണ്. വഹബ്ബു അർദില്ലാഹിലെ, ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും നീയാണ്. അതായത് മക്ക പട്ടണം ആശ്വസിപ്പിച്ചിട്ട് പറയാണ്, അതായത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, കാരണം എന്താണ്, റസൂലുള്ളാഹിന്റെ അൻപത്തി മൂന്ന് വയസ്സ് വരെ താമസിച്ച നാടാണ്. അപ്പോൾ ആ നാട് വിട്ട് എന്ത് ചെയ്യാണ്, ആട്ടി ഓടിക്കപ്പെട്ട് പോവാണ് റസൂലുള്ളാഹി. എന്നിട്ട് അള്ളാഹു റസൂൽ പറയാണ്, എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും പ്രിയപ്പെട്ടത് നീ തന്നെയാണ്. വലൗലാ അന്ന അഹ്ലക്കി അഖ്റജൂനി ലമാ ഖറജ്തു, പക്ഷേ നിന്റെ അഹ്ലുകാർ, നിന്റെ ആളുകൾ എന്നെ ഇങ്ങനെ ആട്ടി ഓടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും എന്ത് ചെയ്യാ, നിന്നെ വിട്ട് പോകുമായിരുന്നില്ല എന്ന് പറഞ്ഞ് മക്കയോട് വിട പറഞ്ഞിട്ട് റസൂലുള്ളാഹി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു വീട്ടിലേക്ക് വരികയും ഇവിടുന്ന് തൗർ ഗുഹയിലേക്ക് പോവുകയാണ് ചെയ്തത്. അന്ന് റസൂലുള്ളാഹി അവസാനമായിട്ട് നിന്ന് മക്കയോട് സംസാരിച്ച ഹസ്വറ എന്ന് പറയുന്ന അങ്ങാടി ഉണ്ടായിരുന്നത് ഈ ഗേറ്റാണ് കടന്ന് കുറച്ച് മുമ്പോട്ടായിരുന്നു. അന്ന് ഇതൊക്കെ പുറം ഭാഗമാണ്, അന്ന് ആ കഅബന്റെ ചുറ്റും മാത്രമേ ഉള്ളൂ താമസ സ്ഥലങ്ങൾ. അപ്പൊ ഇന്ന് നമുക്ക് കാണുമ്പോൾ ഇതൊക്കെ ചെറിയത്, പക്ഷെ അന്ന് ചെറിയ ഹറമും അതിന്റെ പരിസരവുമാണ്. അപ്പൊ ആ ഹസ്വറ എന്ന് പറയുന്ന റസൂലുള്ളാഹി അവസാനം മക്കളോട് വിട പറഞ്ഞിരുന്ന ഈ ഗേറ്റ് കഴിഞ്ഞ ഉടനെയാണ്. അപ്പൊ അതിന്റെ ആധാറുകളും നിലവിലില്ല. പക്ഷെ അവർ ഹിജ്റ വഴിയിലാണ് പോണത്. അതായത് അവിടെ ഇങ്ങനെ വന്ന് ഹസ്വറയിൽ നിന്ന് അവസാനമായിട്ട് വിട പറഞ്ഞു. ഇനി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു വീട്ടിൽ പോയി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കൂട്ടാൻ പോയി പോവാണ്. ഞാൻ പറഞ്ഞു
ഇപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലല്ലേ പോണേ?
ഇവിടെ ഇവിടെ ഇല്ല പോന്നെ ഇവിടെ വേ വരും വേ വരും. അതായത് നമ്മളിപ്പോ ഇത്ര കാലം വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വീട് കണ്ടു, ഖദീജ ബീവിന്റെ വീട് കണ്ടു, അതേപോലെ ഉമർ ഖാൻ ഇസ്ലാം സ്വീകരിച്ച വീട് ആ നിന്ന സ്ഥലം കണ്ടു. വീട് കണ്ടു എന്ന് ഉദ്ദേശിക്കുന്ന ആ സ്ഥലം എന്നുള്ളത്, കാരണം വീടുള്ളതേ വീട് കാണിക്കാൻ കഴിയും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മക്കയിലെ ഏറ്റവും പ്രസിദ്ധമായ രണ്ടാമത്തെ വീട് ആരുതായിരിക്കും?
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീടായിരിക്കും. കാരണം റസൂലുള്ളാഹിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനും എല്ലാ എല്ലാം കൊണ്ടും റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ആളായിരുന്നു. അതേപോലെ ആയിഷ ബി ജനിക്കുക, അസ്മാ ബി ജനിച്ചൊക്കെ വളർന്ന വീട്. ആ വീട് കറക്റ്റായിട്ടുണ്ടായിരുന്നത് ഈ ഒരു മൂലത, ഈ ടിസോട്ടിന്റെ ഗസാലിന്റെ ഒക്കെ ഒരു ഇത് വെച്ച് ബോർഡ് വെച്ചിരുന്നു. ഈ ബിൽഡിങ്ങിന്റെ നേരെ മൂല ഇവിടെ ആയിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്നത്. അതായത് റസൂലുള്ളാഹി ഹിജ്റ പോയത് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി ഹസൂറയിൽ നിന്ന് അവസാനമായി മക്കയോട് വിട പറഞ്ഞ എന്ത് ചെയ്യാണ്, റസൂലുള്ളാഹി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് വരിക. ഇവിടെ ഒരുപാട് കാലം ആ വീടുണ്ടായിരുന്നു. പിന്നീട് അതൊരു പള്ളിയായി. ആ പള്ളിയുടെ ഫോട്ടോസ് വരെ അവൈലബിൾ. പിന്നെ ഈ ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ആ പള്ളി ഒഴിവാക്കിയ സമയത്ത് അതിന് പകരമായിട്ട് എന്ത് ചെയ്തു, ഈ മൂന്നാമത്തെ നിലയും നാലാമത്തെ നിലയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പള്ളിയുടെ പേരിൽ ആ ഒരു പള്ളിയായിട്ട്, അതായത് ഇവിടെയുള്ള പള്ളി ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്തു, മോൾക്ക് പള്ളി കൊടുത്തിട്ട് എന്ത് ചെയ്തു, ഈ ബിൽഡിംഗ് എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാം, ആ ജസ്റ്റ് പള്ളി ഒന്ന് മുകളിൽ പോയി കാണിച്ചു തരാം. പള്ളി ഇതിന് ഇവിടുന്ന് പകരമായിട്ട് മുകളിലുണ്ടാക്കി. അതായത് ഇങ്ങനെ മക്കൻ്റെ ചുറ്റുമായിരുന്നു ഇവരൊക്കെ താമസിച്ചിരുന്നത്. അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇവരൊക്കെ. ഈ ലിഫ്റ്റിൽ കയറാൻ മടിയുള്ളവർ ഇവിടെ നിന്നോളൂ, അടിയിൽ നിന്നോളൂ.
ഖുലഫായിൽ ദരിദ്രരെ അഴിമതി
സ്ലിപ്പ് ഔട്ടാ, ശ്രദ്ധിക്കാം.
ഏഹ് പിന്നെ പൊതുവെ നമ്മൾ അങ്ങനെ
ഇവിടെയായിരുന്നു വീടുണ്ടായിരുന്നത്. ഇതാ ഈ സ്ഥലത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട് നിന്ന സ്ഥലം. ഇപ്പൊ അതിന് പകരമായിട്ട് ഉണ്ടാക്കിയ സ്ഥലത്തേക്കാണ് പോണത്.
വേറെ നാലാം നിലയിലൊക്കെ
ലിഫ്റ്റ് പോണം.
അല്ല, വേറെ ഒറ്റ പോക്കല്ലല്ലോ നല്ലൊരു.
സ്വിച്ച് ഓൺ ആക്കിയാണ്.
തുറന്നിട്ടില്ല കേട്ടോ, അപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടോ? തുറന്നിട്ടില്ല. ആ പള്ളി തുറന്നിട്ടില്ല, അടവാണ്. അതായത് പ- അ- അടി അടിയിലുള്ള പള്ളി ഒഴിവാക്കിയിട്ട് ഈ ബിൽഡിംഗ് കെട്ടുമ്പോൾ അതിന് പകരമായിട്ട് ഇത് രണ്ട് നില പൂർണ്ണമായിട്ട് പള്ളിയായിട്ട് വഖഫ് ചെയ്തു എന്നുള്ളത്. അതിന് ഗേറ്റ് ആ വാതിൽ കൂടെയാണ് പള്ളിക്ക് കയറുന്നത്. അബൂ സിദ്ദീഖ് റളിയല്ലാഹു, അതായത് ഇവിടെ ആയിരുന്നു ഞാൻ അബൂ സിദ്ദീഖ് റളിയല്ലാഹു ചെയ്തത്. റസൂലുള്ളാഹിന്റെ വീടിന് നേരെ ഓപ്പോസിറ്റ്, കാബേന്റെ ഇപ്പുറത്ത് ഭാഗം. കാബേന്റെ ഉള്ളിൽ റസൂൽ അപ്പുറത്തെ സൈഡ്, അബൂ സിദ്ദീഖ് റളിയല്ലാഹു ഇപ്പുറത്തെ സൈഡിൽ. ഇനി ഉമർ റളിയല്ലാഹുവിന്റെ വീട്.